ഖത്തറിലെ ജയിലിൽ മരണത്തെ മുഖാമുഖം കണ്ടുകിടന്ന ഇന്ത്യൻ നാവികർ ഒരിക്കൽ പോലും കരുതിയിട്ടുണ്ടാവില്ല ജീവിതത്തിലേക്കും സ്വന്തം മണ്ണിലേക്കുമുള്ള അവരുടെ തിരിച്ചുപോക്ക്. പക്ഷെ വധശിക്ഷ തടവ് ശിക്ഷയായുള്ള മാറ്റവും ജയിൽ മോചനവും അപ്രതീക്ഷിതമായി സാധ്യമാവുന്നു. എല്ലാം ഒരു സ്വപ്നം പോലെ. അതിനെല്ലാം വഴിയൊരുക്കിയതിന് പിന്നിൽ ഒറ്റ പേര് മാത്രം, അജിത് കുമാർ ഡോവൽ, മോദിയുടെ വിശ്വസ്തനായ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്, ഇന്ത്യ കണ്ട ഏറ്റവും തന്ത്രശാലിയായ ചാരൻ, ഇന്ത്യയുടെ സ്വന്തം ജെയിംസ് ബോണ്ട്, ഭാരതത്തിന്റെ മോസ്റ്റ് വാണ്ടഡ് ഭീകരവാദികളെ അവരുടെ താവളത്തിൽ പോയി കൊന്നൊടുക്കുന്നത് ഹരമാക്കിയ അജ്ഞാത സംഘത്തിന്റെ ബുദ്ധി കേന്ദ്രം, ഇന്ത്യയിലെ തീവ്രവാദികളുടെയും രാജ്യദ്രോഹികളുടെയും പേടി സ്വപ്നമായ ഇന്ത്യയുടെ പ്രതിരോധ ശക്തിക്കായി ജീവിതം ഒഴിഞ്ഞുവെച്ച രാജ്യത്തിന് കാവലായൊരു വ്യക്തി. അവിടെയും മുഴങ്ങുന്നത് ഈ പേര് തന്നെ, അജിത് കുമാർ ഡോവൽ. 7 വർഷം പാകിസ്ഥാനിൽ ചാരനായി ജീവിച്ചു. ISISന്റെ കയ്യിൽ നിന്നും 46 നഴ്സുമാരെ രക്ഷിച്ചു. 15 ഹൈജാക്കിംഗ് ശ്രമങ്ങളെ നിർവീര്യമാക്കി. അതിലൊന്നാണ് കാണ്ഡഹാറിലേക്ക് താലിബാൻ ഇന്ത്യൻ വിമാനം റാഞ്ചിയ സംഭവം. ഇങ്ങനെ ഡോവലിന്റെ വീരകഥകൾ പറയാൻ തുടങ്ങിയാൽ അത്ര പെട്ടെന്നൊന്നും അവസാനിക്കുന്നതല്ല. ajit doval ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാണ്. NarendraModi അധികാരത്തിൽ എത്തിയപ്പോൾ സുരക്ഷാ ഉപദേഷ്ടാവിന്റെ കസേരയിലേക്ക് വേറെ ഒറ്റ പേര് പോലും പരിഗണിച്ചിരുന്നില്ല. അത്രയ്ക്ക് വിശ്വാസമാണ് മോദിക്ക് ഡോവലിനെ. ദേശീയ സുരക്ഷാ പ്രശ്നങ്ങളിലും അന്താരാഷ്ട്ര നയതന്ത്രങ്ങളിലും ഇന്ത്യയുടെ അന്തസ്സും അഭിമാനവും കാത്തുസൂക്ഷിക്കുന്ന ഒട്ടേറെ നിർണായക തീരുമാനങ്ങളെടുത്ത വ്യക്തിയാണ് ഇദ്ദേഹം. പ്രധാനമന്ത്രിയുടെ അഞ്ചാമത്തെയും നിലവിൽ ഉള്ളതുമായ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ajit doval. ഏറ്റവും ഉയർന്ന പ്രതിരോധ ധീരതയ്ക്കുള്ള പുരസ്കാരങ്ങളിലൊന്നായ കീർത്തിചക്ര ലഭിച്ച രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം. എപ്പോഴും നിശ്ചയദാർഢ്യമുള്ള ഒരു വ്യക്തിയുമാണ്. സ്കൂളിൽ പഠിക്കുമ്പോൾ അവന്റെ ടീച്ചർ അവനെ സ്കൂൾ ബോക്സിംഗ് ടീമിന്റെ ഭാഗമാക്കാൻ തിരഞ്ഞെടുത്തു. കാരണം കുട്ടിയായിരുന്നിട്ടും അവൻ ഒരിക്കലും തോൽവി സമ്മതിച്ചില്ല. അതായത് ചെറുപ്പം മുതൽക്കേ തന്നെ തീരുമാനങ്ങളിലും പ്രവൃത്തിയിലും ഉറച്ച മനോഭാവമുള്ള പ്രകൃതക്കാരൻ. കേരള കേഡറിലെ 1968 ബാച്ച് IPS ഉദ്യോഗസ്ഥനും ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവുമായ ajit doval മാത്രമാണ് കീർത്തിചക്രയിലും ശാന്തികളിലും ധീരതയ്ക്കുള്ള പുരസ്കാരം ലഭിച്ച ഏക ബ്യൂറോക്രാറ്റ്. ഇന്റലിജൻസ് ബ്യൂറോയുടെ ഡയറക്ടറായി 2005 വിരമിച്ചു. ചാരപ്രവർത്തനങ്ങളിൽ ഡോവലിനെ വെല്ലാൻ ആരുമില്ല. അതിൽ അദ്ദേഹം അഗ്രഗണ്യനാണ്. അതുകൊണ്ട് തന്നെയാണ് ajit doval ഇന്ത്യയുടെ ജെയിംസ് ബോണ്ട് എന്ന് അറിയപ്പെടുന്നത്. 7 വർഷം പാകിസ്ഥാനിലെ ഒരു രഹസ്യ പ്രവർത്തകനായി സജീവമായി തീവ്രവാദ ഗ്രൂപ്പുകളെക്കുറിച്ചുള്ള രഹസ്യാന്വേഷണ വിവരങ്ങൾ ശേഖരിച്ചു. ഉറുദു ഭാഷയിൽ പ്രാവീണ്യവും രാജ്യത്തിന്റെ ചരിത്രത്തിലും സംസ്കാരത്തിലും രാഷ്ട്രീയത്തിലും വൈദഗ്ധ്യം നേടിക്കൊണ്ട് ആ വർഷങ്ങളിലെല്ലാം വേഷപ്രച്ഛന്നനായി കഴിയാൻ മാസ്റ്റർ ചാരന് സാധിച്ചു. 1984 ഖലിസ്ഥാന്റെ തീവ്രവാദത്തെ തടയുന്ന ഓപ്പറേഷൻ ബ്ലാക്ക് തണ്ടർ എന്നതിനായുള്ള രഹസ്യാന്വേഷണ വിവരശേഖരണത്തിലും ഈ വിമുക്തഭടൻ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. സ്വതന്ത്രാനന്തര ഇന്ത്യൻ ചരിത്രത്തിലെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ കാലഘട്ടമായിരുന്നു 80കൾ. പഞ്ചാബിൽ വേർപിരിയലിന്റെ വികാരം ഉയർന്നപ്പോൾ 1988 ഖലിസ്ഥാനി ഭീകരരുടെ സുവർണക്ഷേത്രം വീണ്ടും ഉപരോധിച്ചു. അവിടേക്ക് ശ്രദ്ധിക്കപ്പെടാതെ പോയ ഡോവൽ റിക്ഷാവാലിയയുടെ വേഷം ധരിച്ച് ക്ഷേത്രത്തിനുള്ളിൽ നിലയുറപ്പിച്ചു.
ക്ഷേത്രത്തിനുള്ളിലെ ഖലിസ്ഥാനി ഗ്രൂപ്പുമായി ചങ്ങാത്തം സ്ഥാപിച്ച് ഗ്രൂപ്പിന്റെ പ്രധാന നീക്കങ്ങളെക്കുറിച്ചുള്ള സുപ്രധാന വിവരങ്ങൾ അദ്ദേഹം കൈമാറി. അങ്ങനെ സൈന്യത്തിന്റെ വിജയകരമായ പ്രവർത്തനത്തിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചു. 1990കളിൽ അദ്ദേഹം കാശ്മീരിലേക്ക് പോയി. 96-ലെ ജമ്മു കാശ്മീർ തിരഞ്ഞെടുപ്പ് സുഗമമാക്കുന്നതിന് തീവ്രവാദികളുടെയും സൈനികരെയും കലാപ വിരുദ്ധരാക്കാൻ ബോധ്യപ്പെടുത്തി. 2016 സെപ്റ്റംബറിലെ ഉറി സർജിക്കൽ സ്ട്രൈക്കിനും 2019 ഫെബ്രുവരിയിലെ ബാലാകോട്ട് വ്യോമാക്രമണത്തിനും ഡോവൽ മേൽനോട്ടം വഹിച്ചു. വടക്കുകിഴക്കൻ കലാപത്തെ നേരിടാൻ നിർണായക നടപടികൾ കൈക്കൊണ്ട് ഡോക്ലാം തർക്കം അവസാനിപ്പിക്കുന്നതിലും അദ്ദേഹം സംഭാവന നൽകി. അങ്ങനെ എത്രയോ രഹസ്യ ഓപ്പറേഷനുകൾക്കും നയതന്ത്ര പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകിയ വ്യക്തിയാണ് ajit doval. ഏറ്റവും ഒടുവിൽ വളരെ വിദഗ്ധമായി പോപ്പുലർ ഫ്രണ്ട് നിരോധനം പഴുതില്ലാതെ നടപ്പാക്കിയതിന് പിന്നിലും അജിത് ഡോവലിന്റെ ബുദ്ധിയാണെന്ന് പറയുന്നു. രാജ്യസ്നേഹത്തിന്റെ സ്പിരിറ്റാണ് അജിത് ഡോവലിന്റെ കരുത്ത്. അദ്ദേഹത്തിന്റെ ബുദ്ധിപൂർവമായ പ്രവർത്തനങ്ങൾ ഒട്ടേറെ പേരെ പ്രചോദിപ്പിച്ചു. ഇന്ന് അജിത് ഡോവലിന്റെ തന്ത്രപരമായ കാഴ്ചപ്പാട് കാരണം ഇന്ത്യയുടെ പ്രതിരോധം കൂടുതൽ മിനുക്കിയതും മൂർച്ചയുള്ളതും ശക്തവുമാണ്. ഈ വസ്തുതകളെല്ലാം അദ്ദേഹത്തെ ഒരു മികച്ച തന്ത്രജ്ഞനും രാജ്യത്തിന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാകാനുള്ള യോഗ്യതയുള്ള വ്യക്തിയുമാക്കുന്നു.